കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ട് ഒത്തിരി സ്നേഹത്തോടെ ഈശോയെ ആരാധിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കാണുമ്പോൾ മക്കളെ, നിങ്ങളുടെ ആത്മാവിൽ ഉയരുന്ന ചോദ്യങ്ങൾ ഈശോയുടെ അടുത്ത് പറ. സങ്കീർത്തകൻ ചെയ്ത കാര്യങ്ങൾ എഴുതി വെച്ചത് നമ്മൾ വായിച്ചതല്ലേ? കഷ്ടദിനത്തിൽ കർത്താവിനെ അന്വേഷിച്ചു, വേറെങ്ങോട്ട് പോയില്ല. കഷ്ടത കൂടിയപ്പോൾ കർത്താവിങ്കിലേക്ക് വന്നു. എന്നിട്ടാ രാത്രി മുഴുവൻ കൈവിരിച്ചു പിടിച്ചു. രാത്രി മുഴുവൻ കൈവിരിച്ചു പിടിച്ചു എന്ന് പറഞ്ഞാൽ തമ്പുരാൻ്റെ മുമ്പിൽ എളിമപ്പെട്ട് പ്രാർത്ഥനയിലായിരുന്നു എന്നർത്ഥം. എന്നിട്ട് ആത്മാവിൽ ഉയർന്ന ചോദ്യങ്ങളെല്ലാം സങ്കീർത്തകൻ ദൈവത്തിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ചു. മക്കളെ, നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ, നമ്മുടെയൊക്കെ മനസ്സിൽ, നമ്മുടെയൊക്കെ ചിന്തകളിൽ പലവിധത്തിലുള്ള ചോദ്യങ്ങളിലൂടെ നമ്മുടെ മനസ്സും കടന്നു പോകുന്നില്ലേ? ചിന്തകൾ കടന്നു പോകുന്നില്ലേ? സങ്കീർത്തകൻ ചോദിച്ചതുപോലെയുള്ള ചോദ്യങ്ങൾ നമ്മളെ അലട്ടുന്നില്ലേ? ദൈവമേ, നീ എല്ലാ കാലത്തേക്കുമായി എന്നെ ഉപേക്ഷിക്കുമോ, തള്ളിക്കളയോ? നീ എന്നിൽ പ്രസാദിക്കാതിരിക്കുമോ? കരുണയുടെ വാതിൽ എൻ്റെ മുമ്പിൽ നീ കൊട്ടിയടയ്ക്കുമോ? കേട്ടെ, ഇത് തന്നെയല്ലേ നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് തന്നെയല്ലേ നമ്മളോട് ചോദി ദൈവത്തോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? നീ എന്നോട് കൃപ കാണിക്കാതിരിക്കുമോ? നീ എന്നോട് കരുണ കാണിക്കാതിരിക്കുമോ? ദൈവമേ, എന്നേക്കുമായി നിന്റെ കരുണ നിലച്ചുവോ? ഈശോയെ, ഒത്തിരി വേദനയുടെ നടുവിലും സങ്കടങ്ങളുടെ നടുവിലും കണ്ണുനീരിൻ്റെ നടുവിലും ദുഃഖദുരിതങ്ങളുടെ നടുവിലൊക്കെ ആയിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. പ്രാർത്ഥിക്കാൻ പോലും പറ്റാതെ വിഷമിക്കുന്നവർ ഇതിനകത്തുണ്ട്. എന്ത് ചെയ്യണമെന്നറിയില്ല ദൈവം, എന്ത് ചെയ്യണമെന്നറിയില്ല. ദുഃഖങ്ങളുടെ, സങ്കടങ്ങളുടെ, ദുരിതങ്ങളുടെ ഏറ്റക്കുറച്ചിലിൻ്റെ നടുവിൽ മനസ്സിങ്ങനെ ഭാരപ്പെട്ട് അസ്വസ്ഥപ്പെട്ട് ഭയങ്കരമായ പരിഭ്രാന്തിയുടെ ഒക്കെ നടുവിലൂടെ കടന്നു പോരും ഇതിനകത്തുണ്ട്. ചില ശാരീരിക രോഗങ്ങളിങ്ങനെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് അതിൻ്റെയൊക്കെ ഭാരം കൊണ്ടു നടക്കുന്നവർ ഇതിനകത്തുണ്ട്. കുടുംബത്തിൻ്റെയൊക്കെ ചില അവസ്ഥ കാണുമ്പോൾ ഉള്ളുകൊണ്ട് മനസ്സിൽ ചോദ്യം വരുന്നുണ്ട്, ആത്മാവിലൊരു ചോദ്യം വരുന്നുണ്ട്, ദൈവമേ, ഇതെന്നെ ശാപം കിട്ടിയ വീടാണോ എൻ്റേത്? ശാപം കിട്ടിയൊരു കുടുംബമാണ് എൻ്റേത് എന്നുപോലും ദൈവമേ എൻ്റെ ആത്മാവിൽ ചോദ്യമുയർന്നിട്ടുണ്ട്.
കാര്യങ്ങളൊന്നും ആഗ്രഹിച്ചതുപോലെ സ്വപ്നം കണ്ടതുപോലെ നടക്കാതെ വന്നപ്പോ തമ്പുരാൻ എൻ്റെ ആത്മാവിലും ചോദ്യം വരുന്നിട്ടുണ്ട്, ദൈവമേ നീ എന്നെ മറന്നോ, നീ എന്നെ ഉപേക്ഷിച്ചോ, നീ നീ ഇങ്ങനെ ഇങ്ങനെ പോലെ നമ്മൾ ചോദിച്ചിട്ടുണ്ടോ, നീ ശരിക്കും ദൈവമാണോ, ഇങ്ങനൊരു ദൈവമുണ്ടോ? വിശ്വാസത്തെ പോലും പിടിച്ചുലയ്ക്കുന്ന ചില ചോദ്യങ്ങൾ നമ്മുടെ ആത്മാവിൽ ഉയർന്നിട്ടില്ലേ? നീ ദൈവമാണെങ്കിൽ എന്തിനാ ഇത്രയും സഹനങ്ങൾ? നീ നല്ലവനാണെങ്കിൽ എന്തിനാ ഇങ്ങനെ നല്ലവര് സഹിക്കാൻ നീ അനുവദിക്കുന്നേ? നീ നല്ലവനാണെങ്കിൽ ആ പാവപ്പെട്ടവരെന്ത് ചെയ്തിട്ടാ അവർക്ക് ഇന്ന് അങ്ങനത്തെ സഹനം നൽകിയത് എന്നൊക്കെ നമ്മുടെ ആത്മാവിൽ നമ്മൾ ചോദിച്ചിട്ടില്ലേ? ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകാത്തതാണ് എല്ലാ ജീവിതങ്ങളുടെയും ദുഃഖത്തിൻ്റെ കാരണം എന്ന് സങ്കീർത്തകൻ പറഞ്ഞത് തൻ്റെ ജീവിതത്തെ നോക്കിയിട്ടാകാം. തൻ്റെ സങ്കടങ്ങളുടെയും തൻ്റെ വേദനകളുടെയും ആഴം മനസ്സിലാക്കിയിട്ട് അതിൻ്റെ കാരണം കണ്ടുപിടിക്കാൻ സങ്കീർത്തകൻ ഒരു പരിശ്രമം നടത്തി. അതിനൊരു ഉത്തരം സങ്കീർത്തകന് കിട്ടി, ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകാത്തതാണ്. കരങ്ങൾ രണ്ട് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച്, ഇതാ ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകുന്ന സമയമാണിത്. പിടിച്ചു മേടിച്ചു. ദൈവം ഇറങ്ങി പ്രവർത്തിക്കുന്ന സമയമാണിത്. ഏകാഗ്രതയോടെ പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ കരുത്തുറ്റ കരം നിന്റെ മേൽ വെളിപ്പെടുന്ന സമയമാണ്. കണ്ണുനീരോടെ ദൈവത്തെ വിളിച്ചു. മറ്റൊന്നും നോക്കണ്ട അല്ലേ? വഴിയോരത്തിരുന്ന അന്ധയാചകൻ ബർത്തിമേസ് ചങ്കുപൊട്ടി വിളിച്ചില്ലേ, ദാവീദിന്റെ പുത്ര കനിയണമേ എന്ന്. വേറെ ഒന്നും നോക്കിയില്ല. ഇതാണ് സ്വീകാര്യമായ സമയമെന്ന് അവന് മനസ്സിലായി. ഈ നിമിഷം ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്ന സമയമാണെന്ന് മനസ്സിലായി. പക്ഷെ ഞാൻ ഈ നിമിഷങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ തമ്പുരാൻ ഇനി എൻ്റെ മുമ്പിലൂടെ കടന്നു പോകുമോന്ന് പോലും എനിക്കറിയില്ല. മോളെ മോനെ, ഇത് സ്വീകാര്യമായ സമയമാണ്. ഇതാണ് രക്ഷയുടെ നിമിഷം. ഇതാണ് വലിയ വിടുതലിൻ്റെ സൗഖ്യത്തിൻ്റെ നിമിഷം. വിശ്വാസത്തോടെ, ആഗ്രഹത്തോടെ, സ്നേഹത്തോടെ, കണ്ണുനീരോടെ ദൈവത്തെ വിളിച്ച് കരങ്ങൾ രണ്ട് വീശയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും അധരം തുറന്ന് ഈശോയെ വിളിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ hallelujah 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 hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ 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 ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ.
ആരാധന, ആരാധന.
യേശുവേ സൗഖ്യമേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ നീ ആകാശം പിളർന്നു വന്നിടണേ.
കർത്താവേ, ഈ നിമിഷം തന്നെ നീ ഇറങ്ങി പ്രവർത്തിക്കണമേ. ഓ കർത്താവേ, ഈ നിമിഷം തന്നെ ആകാശം പിളർന്നിറങ്ങണമേ, ദൈവ സാന്നിധ്യം ഇറക്കണമേ. കർത്താവേ, തകർന്നു കിടക്കുന്ന കുടുംബങ്ങളുണ്ട്, തകർന്നു കിടക്കുന്ന ജീവിതങ്ങളുണ്ട്, സ്വപ്നങ്ങൾ പൊലിഞ്ഞുപോയ ജീവിതങ്ങൾ ഈ കൂട്ടായ്മയിലുണ്ട്. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട്. ഭാവിയെ ജീവിതങ്ങളെല്ലാം ഇരുളടഞ്ഞു പോയ ജീവിതങ്ങളുണ്ട്. സ്വർഗം തുറക്കണമേ കർത്താവേ, സ്വർഗത്തിന്റെ കൃപ വർഷിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശ്രീ ആരാധന.
കർത്താവേ നീ ആകാശം പിളർന്നു വന്നിടണേ.
ആമേൻ.
നിൻ സാന്നിധ്യത്തിൽ പർവ്വതം വിറകൊണ്ടിടട്ടെ. കർത്താവേ നീ ആകാശം പിളർന്നു വന്നിടണേ. നിന്റെ സാന്നിധ്യത്തിൽ പർവ്വതം വിറകൊണ്ടിടട്ടെ. കർത്താവേ നീ ആകാശം പിളർന്നു വന്നിടണേ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. കർത്താവിൻ്റെ കാരുണ്യവും സ്നേഹമൊക്കെ അത്ഭുതകരമായ വിടുതലായും സൗഖ്യമായൊക്കെ അനുഭവിക്കാൻ പറ്റിയ ദൈവത്തിന് നന്ദി പറയാം നമുക്ക്. ഈ ശുശ്രൂഷയിലൂടെ മക്കളെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞ്, നിങ്ങളിലൂടെ ഈ ശുശ്രൂഷ അനേകായിരങ്ങളിലേക്കെത്തി. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തത് വൽ വലിയ കാര്യമാണ്, വലിയ സുവിശേഷ വേലയാണ് മക്കളെ നിങ്ങൾ ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ, നിങ്ങൾ ഇന്ന് ഈ ശുശ്രൂഷയുടെ ഭാഗമായി തീർന്നെങ്കിൽ മറ്റാരോ നിങ്ങൾക്ക് ഈ ശുശ്രൂഷയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടും ഇങ്ങനെ ശുശ്രൂഷയുണ്ടെന്ന് നിങ്ങളെ പറഞ്ഞ് അതിനായി നിങ്ങളെ പ്രേരിപ്പിച്ചത് കൊണ്ടുമല്ലേ.
നിങ്ങൾക്കാരാണോ ഈ സുവിശേഷത്തിൻ്റെ കാരണമായത്, അവരെ ഓർത്തും ദൈവത്തിന് നന്ദി പറയട്ടെ. ഈ ആലയത്തിൽ ഈ ശുശ്രൂഷ തമ്പുരാൻ ഒരുക്കിയതിനും ദൈവത്തിന് നന്ദി പറയാം. തമ്പുരാൻ ഇതിൻ്റെ പിന്നിൽ അധ്വാനിക്കുന്ന എല്ലാ മക്കളെ ഓർക്കുന്നു. ടെക്നിക്കൽ സൈഡിലും മറ്റ് ആത്മീയ കാര്യങ്ങളിലും ഇതിൻ്റെ പിന്നിൽ പ്രാർത്ഥിക്കുന്നവരും കർത്താവെ ഈ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാൻ സാമ്പത്തിക സഹായം ചെയ്തവരൊക്കെയുണ്ട്. എല്ലാവരെയും ഓർക്കുന്നു. തമ്പുരാനെ നന്ദി പറയുന്നു. അനേകായിരങ്ങൾക്ക് ഈ ശുശ്രൂഷ കർത്താവെ പ്രയോജനകരമാക്കി നീ മുന്നോട്ട് കൊണ്ടുപോകുന്ന നിന്റെ അനന്തമായ പരിപാലനത്തിന് നന്ദി പറയുന്നു. മുട്ടുകുത്തി കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് നിങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങൾ, വേദനകൾ, നിയോഗങ്ങൾ, തീരുമാനങ്ങളെടുക്കാൻ ഭാരപ്പെടുന്ന വിഷയങ്ങൾ എല്ലാം ഈശോയിലേക്ക് കൊടുത്തോ. തമ്പുരാൻ നമുക്ക് വേണ്ട ഉത്തരം തരും. തമ്പുരാൻ നമുക്കായിട്ട് പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ അനന്തമായ അത്ഭുത ശക്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് മക്കളെ, കർത്താവിൻ്റെ ഒരു അത്ഭുത സാന്നിധ്യം വെളിപ്പെടുന്ന സമയമാണ്. അത് വിശ്വാസത്തിൽ അങ്ങോട്ട് ഏറ്റെടുത്തിട്ട് കരങ്ങൾ രണ്ട് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.